അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ സൂറത്തുന്നൂർ ഒന്ന് രണ്ട് ആയത്തുകളാണ് രണ്ടാമത്തെ ആയത്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തഫ്സീർ ഇബ്നുകസീർ B A Afzal Ulama fourth sem Calicut university സിലബസിലുള്ളതാണ് സൂറത്തുന്നൂർ. Module മൂന്ന് എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ തഫ്സീർ ഇബ്നു കസീറിലുള്ള അതേപടി മുഴുവൻ കൊടുത്തിട്ടില്ല, കുറേ ഹദീസുകളുണ്ട്. ഞാനിതിൽ ആദ്യം കൊടുത്തിരിക്കുന്നത് ഒരു ഹദീസിൻ്റെ കുറച്ച് ഭാഗം ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ പ്രസക്തമായ കുറച്ച് വാർത്തകളും. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന എന്താണ്? റജ്മിൻ്റെ ആയത്ത്, ആയത്തു റജ്മ് മുമ്പ് ഉണ്ടായിരുന്നു എന്നും പിന്നീടത് വിശുദ്ധ ഖുർആനിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടെങ്കിലും അതിൻ്റെ വിധി നിലനിൽക്കുന്നു. സ്വഹിഹായിട്ടുള്ള നിരവധി ഹദീസുകളിൽ ഇക്കാര്യം വന്നിട്ടുണ്ട് എന്നതുമാണ്. ഇനി ഏതായിരുന്നു നസ്ഖ് ചെയ്യപ്പെട്ട ആ ആയത്ത് എന്നതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഒരു ഹദീസ്, ദീർഘമായൊരു ഹദീസാണ്, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം അവിടെ കൊടുത്തു. ഇയാക്കും അൻ തഹ്ലിക്കു അൻ ആയത്ത് റജ്ം, റജ്മിൻ്റെ ആയത്ത് നശിക്കുന്നത് സംബന്ധിച്ച് നിങ്ങൾ സൂക്ഷിക്കുക. അതായത് ആ വിധി, അതിൻ്റെ വിധി ആണ് ഉദ്ദേശിക്കുന്നത്. അൻ യഖൂല ഖായിലുൻ, ഒരാൾ പറയൽ, ലാ നജിദു ഹദ്ദൈനി ഫി കിതാബില്ലാ, അള്ളാഹുവിൻ്റെ കിതാബിൽ ഞങ്ങൾ രണ്ട് ഹദ്ദ് കാണുന്നില്ല, ഒരൊറ്റ ഹദ്ദല്ലേ ഉള്ളൂ, ജൽദ്, ഏഹ് മിഅത്ത് ജൽദ, നൂറടി അടിക്കുന്ന വിഷയമല്ലാതെ റജ്മ് എറിഞ്ഞു കൊല്ലുക എന്നുള്ള വിഷയം അള്ളാഹുവിൻ്റെ കിതാബിലില്ലല്ലോ എന്ന് പറയുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കുക. ഫഖദ് റജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എറിഞ്ഞ് കൊന്നിട്ടുണ്ട് വ്യഭിചരിച്ച സ്ത്രീയെ, വ്യഭിചരിച്ച പുരുഷനെയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
എങ്ങനെയാണെങ്കിൽ അവർ
വിവാഹം
വിവേഹി വിവാഹിത
വിവാഹിതർ വിവാഹിതർ ആണെങ്കിൽ, ഏഹ് മനസ്സിലായില്ലേ, പൊന്നു പറഞ്ഞപ്പോൾ വിവാഹിതരായ വിവാഹിതരാണെങ്കിൽ, ഏഹ് അപ്പൊ അത് നമ്മൾ കണ്ടു മിക്ക കേസുകളിലും എങ്ങനെയാണ്, നമ്മൾ കണ്ട കേസുകളിലൊക്കെ എങ്ങനെയാണ് അവർ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്.
കുറ്റം സമ്മതം
അതല്ലാതെ സാക്ഷികൾ കാണുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ അത് അപ്രായോഗികമാണ്. നേരിട്ട് കണ്ടാൽ മാത്രമേ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് സ്വീകരിക്കാൻ പറ്റുള്ളൂ, തെളിവായിട്ട് സ്വീകരിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരവസ്ഥ മാത്രമല്ല, കണ്ടാൽ പോലും പറയൽ നിർബന്ധമില്ല. പക്ഷെ കോടതിയിൽ, ഇസ്ലാമിക കോടതി എത്തിക്കഴിഞ്ഞാൽ വിധി പ്രകാരം ആ ശിക്ഷ നടപ്പാക്കും. പക്ഷെ ജസ്റ്റ് ഒരു രണ്ടുപേര് കടന്നു അങ്ങനെ കണ്ടാൽ, അല്ലെങ്കിൽ റൂമടച്ച് കടന്നു എന്നതുകൊണ്ട് മാത്രമൊന്നും എന്തില്ല, അത് അങ്ങനെ സാക്ഷി പറഞ്ഞാൽ എന്താവില്ല, സ്വീകാര്യം ആവുകയില്ല, അത് സ്വീകരിക്കപ്പെടുന്നതല്ല. ഇനി അടുത്ത നോക്കാം.
വറജംന, നമ്മളും റജമ ചെയ്തിട്ടുണ്ട്. വല്ലദീ നഫ്സി ബിയദി, എൻ്റെ നഫ്സ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, അത് അള്ളാഹുവാണ് സത്യം. ലൗല അൻ യഖൂല അന്നാസു സാദ ഉമർ ഇബ്നുൽ ഖത്താബ് ഫീ കിതാബില്ലാഹി തആല, അള്ളാഹു തആലാന്റെ കിതാബിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വർദ്ധിപ്പിച്ചു, ഉമർ ഇബ്നുൽ ഖത്താബ് കൂട്ടിയിട്ടുണ്ട് എന്ന് ജനങ്ങൾ പറയുമായിരുന്നില്ലെങ്കിൽ ലകതബ്തുഹ, ഞാനത് എഴുതുമായിരുന്നു. ഏത്? ആ നസ്ഖ് ചെയ്യപ്പെട്ട ആയത്ത് എന്ന് അത്രമാത്രം അതിൻ്റെ ഗൗരവം പറയണം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. അല്ലാതെ അള്ളാഹുവിൻ്റെ കിതാബിൽ അങ്ങനെ സായുധ ചെയ്യാൻ ആർക്കും അധികാരമില്ല. നസ്ഖ് ചെയ്യപ്പെട്ടതാണെങ്കിൽ തന്നെ അത് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ കയറ്റി കൂട്ടാൻ പറ്റില്ല എന്തായാലും. ഏഹ് അപ്പോൾ ജനങ്ങൾ അങ്ങനെ പറയും, ഉറപ്പല്ലേ. അപ്പോൾ അത് മുഹാലാണ്, അങ്ങനെ സംഭവിക്കൂല. അങ്ങനെ ജനങ്ങൾ പറയില്ലെങ്കിൽ ഞാൻ എഴുതുമായിരുന്നു എന്ന് അങ്ങനെ മനസ്സിലാക്കേണ്ടതില്ല. കാരണം ജനങ്ങൾ പറയുമല്ലോ, ഉറപ്പല്ലേ. ഏഹ് അള്ളാഹുവിൻ്റെ കിതാബിൽ ഡിലീറ്റ് ചെയ്യപ്പെട്ട, നസ്ഖ് ചെയ്യപ്പെട്ടത് അല്ലെങ്കിൽ ഇല്ലാത്തത് അത് എഴുതാൻ ആർക്കും അധികാരമില്ല. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അധികാരമില്ല. ലക്കത്തബ്തു, ഞാൻ അത് എഴുതുക. അശ്ശൈഖു വശ്ശൈഖത്തു ഫർജുമുഹ അൽ ബത്തത, അതാണ് ആയത്ത്. എന്താണ് അശ്ശൈഖു വശ്ശൈഖത്തു? ഷെയ്ഖും ഷെയ്ഖത്തും. അവിടെ ഉദ്ദേശിക്കുന്നത് പിന്നെ പ്രായപൂർത്തിയായ വിവാഹം കഴിച്ച പുരുഷനും വിവാഹം കഴിച്ച സ്ത്രീയും. അവർ ഫർജുമുഹുമ, അവർ രണ്ടുപേരെയും നിങ്ങൾ എറിഞ്ഞു കൊല്ലുക, അൽ ബത്തത്ത, പൂർണ്ണമായിട്ട്. അത് എങ്ങനെയുള്ള എങ്ങനെയാണെങ്കിൽ സിന സിന വ്യഭിചരിച്ച അവരെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇത് മറ്റ് ആയത്തോടെ തുടർച്ചയായിരിക്കുമല്ലോ. ഫഇന്നാ ഖദ് ഖറഅനാഹ, ഞങ്ങൾ ആ ആയത്ത് ഓതിയിരുന്നു എന്ന്. നെക്സ്റ്റ് ഇനി പറയണം, വഹാദിഹി തുറുഖുൻ കുല്ലുഹാ മുതഅദ്ദിദത്തുൻ ദാലത്തുൻ അലാ അന്നൽ അന്ന ആയത്ത റജ്മി കാനത്ത് മക്തൂബത്തൻ ഫനുസിഖ തിലാവതുഹാ വബഖിയ ഹുക്മുഹാ മഅമൂലൻ ബിഹി വല്ലാഹു അലം. വഹാദിഹി, ഇവയൊക്കെ കുറേ ഹദീസുകൾ ഈ വിഷയത്തിൽ പറഞ്ഞിട്ട് തുറുഖുൻ വഴികളാണ്. കുല്ലുഹാ ഇവയെല്ലാം മുതഅദ്ദിദത്തുൻ എണ്ണമറ്റ നിരവധി എണ്ണങ്ങളുണ്ട്, നിരവധി എണ്ണം ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്, പല പരിഗണിക്കപ്പെടുന്ന ഹദീസുകളാണ്. വദാലത്തുൻ അറിയിക്കുന്നതും തെളിയിക്കുന്നതുമാണ്. അല എന്തിന്മേൽ അന്ന ആയത്ത റജ്മി നിശ്ചയം റജ്മിൻ്റെ ആയത്ത് കാനത്ത് മക്തൂബത്തൻ അതെന്തായിരുന്നു? എഴുതപ്പെട്ടതായിരുന്നു, ഖുർആനിൽ എഴുതപ്പെട്ടതായിരുന്നു. ഫനുസിഖ തിലാവത്തുഹ, അത് തിലാവത്ത് ചെയ്യൽ, അത് ഓതൽ എന്താണ് അതിൻ്റെ തിലാവത്ത് പിന്നീട് നസ്ഖ് ചെയ്യപ്പെട്ടു. വ ബഖിയ ഹുക്മുഹ, അതിൻ്റെ വിധി ബാക്കിയാവുകയും ചെയ്തു. ബഖിയ ബാക്കിയായി അവശേഷിച്ചു. മഅമൂലം ബിഹി അത് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കപ്പെടുന്നതിന്. അല്ലാഹു ആലം, അള്ളാഹു തആലാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്. വഖദ് അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിറജ്മി ഹാദിഹിൽ മർഅതി വഹിയ സൗജത്തുർ റജുലി അല്ലദീ ഇസ്തഅജറൽ അജീറ ലമ്മാ സനജത് സനത്ത് മഅൽ അജീരി. വഖദ് അമറ, നമ്മൾ ആദ്യം ചർച്ച ചെയ്തപ്പോൾ ഒരു ഹദീസ് ചർച്ച ചെയ്തു. ഒരു മുതലാളിക്ക് തൊഴിലാളി കൂലി ആയി തൊഴിലാളിയായിട്ട് നിൽക്കുന്ന ഒരാൾ ആ മുതലാളിയുടെ ഭാര്യയെ വ്യഭിചരിച്ചു അല്ലേ? അത് നബിയോട് വന്ന് പറഞ്ഞു. ആര്? ആ വ്യഭിചരിച്ച ആളുടെ ആ സഹാബിയുടെ ഉപ്പ എന്ന് പറഞ്ഞു അല്ലേ? ആ അതാണ്. അപ്പോൾ ആ കഥ പറയാൻ അതിന് അതിനെ സംബന്ധിച്ച് പറയാം. വഖദ് അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, ബി റജ്മി ഹാദിഹിൽ മർഅതി, ഈ സ്ത്രീയെ, ആ സ്ത്രീ വിവാഹിതയായിരുന്നു, അതുകൊണ്ടാണ് എറിഞ്ഞു കൊല്ലുക.
എറിഞ്ഞു.
മറ്റേയാൾ എന്താണ് വിവാഹിതനായിരുന്നില്ല, അദ്ദേഹത്തെ നൂറടി അടിക്കാൻ നാട് കടത്താനാണ് നബി ഉത്തരവിട്ടത്. വഹിയ സൗജത്തു റജുലില്ലദി ഇസ്തഅജറൽ അജീറ, കൂലിത്തൊഴിലാളിയെ കൂലിക്കെടുത്ത വ്യക്തിയുടെ സൗജത്ത് പത്നി ഭാര്യയായിരുന്നു ആ സ്ത്രീ. ലമ്മാ സനത്ത് മഅൽ അജീരി, ആ കൂലിത്തൊഴിലാളിയുമായിട്ട് ആ സ്ത്രീ എന്ത് ചെയ്തു? വ്യഭിചരിച്ചപ്പോൾ ആ നബി ഇങ്ങനെയാണ് വിധിച്ചത്. വറജമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാഇസൻ വൽ ഗാമിദിയത, മാഇസ് റളിയല്ലാഹു അൻഹുവിനെയും ഗാമിദിയത്തിനെയൊക്കെ നബി എറിഞ്ഞു കൊന്നു. ഏഹ് അതെ. വകുല്ലുഹാ ഇലായി, ഇവയൊക്കെ ഇക്കാര്യങ്ങളൊക്കെ ലം യുൻഖൽ അൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹും ജലദഹും ഖബ്ല റജ്ം, റജ്മിന്റെ മുമ്പ് ഇവർക്ക് നൂറടി കൂടി കൊടുത്തിരുന്നു എന്ന് ഇതിലൊന്നും ഇല്ല. അപ്പോൾ ഭൂരിപക്ഷം മദ്ഹബുകളിലും പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങളിലും എങ്ങനെയാണ്? റജ്മ മാത്രം മതി. വിവാഹിതയായ പുരുഷനോ സ്ത്രീയോ ആണെങ്കിൽ എന്താണ്? വിവാഹിതനായ പുരുഷനോ വിവാഹിതയായ സ്ത്രീയാണെങ്കിൽ റജ്മ മാത്രം മതി, എറിഞ്ഞു വന്നാൽ മതി, അത് അതിൽ പൂർണ്ണ ശിക്ഷ ഉൾപ്പെട്ടു. ഏഹ് അതിന് മുമ്പായിട്ട് നൂറടി അടിക്കേണ്ട ആവശ്യം ഇല്ല. എന്നാൽ ചില പണ്ഡിതന്മാരുടെ വീക്ഷണത്തിൽ എന്തുണ്ട്? അതുകൂടിയുണ്ട്. അത് അതിനെ നിഷേധിച്ച് പറയാണ് എന്ത്? അത് ശരിയായ ഒരു വീക്ഷണമല്ല എന്ന് പറയാണ്. കാരണം ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജ്മ നടപ്പാക്കിയതിൽ നിന്നും എന്ത് അടി അടിച്ചതായിട്ടില്ല എന്നതാണ്. പിന്നെ അങ്ങനെ വന്നിട്ടുണ്ട് ചില ഹദീസുകളിൽ. അത് ചിലപ്പോൾ മുമ്പ് അങ്ങനെ ആയിരിക്കണം, പിന്നീട് നസ്ഖ് ചെയ്തിട്ടുണ്ടാവും എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. വഇന്നമാ വറദത്തിൽ അഹാദീസു സിഹാഹുൽ മുതഅദ്ദിദത്തു തുറുഖി വൽ അൽഫാദി, ലഫ്ളുകളും തുറുക്കുകളിലും നിരവധി എണ്ണമറ്റ സഹീഹായിട്ടുള്ള ഹദീസുകൾ വന്നിട്ടുണ്ട്. ബിൽ ഇഖ്തിസാരി അലാ റജ്മിഹിം, അവരെ റജ്മ ചെയ്തു എറിഞ്ഞു കൊന്നു എന്ന് മാത്രം അതിൽ ചുരുക്കിക്കൊണ്ട്. വലൈസ ഫിഹാ ദിക്റുൽ ജൽദ്, അവിടെ എന്തില്ല? ജൽദ് അടിച്ചതായിട്ടുള്ള പരാമർശമില്ല. വലിഹാദാ ഇക്കാരണത്താൽ കാന മദ്ഹബു ജുംഹൂരിൽ ഉലമായി, ഉലമാക്കളിൽ ഭൂരിപക്ഷത്തിൻ്റെയും വീക്ഷണം. വഇലൈഹി ദഹബ അബു ഹനീഫ വ മാലിക് വ ഷാഫിഇ റഹിമഹുമുല്ലാ, ഇമാം മാലിക്, അബു ഹനീഫ, ഷാഫിഇ റഹിമഹുമുല്ലാ ഇവരുടെയൊക്കെ വീക്ഷണത്തിൽ അവരുടെ അവരൊക്കെ നിലപാടെന്താണ്? ഏഹ് ഭൂരിപക്ഷത്തിൻ്റെ നിലപാട് റജ്മ മാത്രം മതി വിവാഹിതരാണെങ്കിൽ എന്നതാണ്. വദഹബൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ, എന്നാൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ നിലപാടെടുത്തിരിക്കുന്നു ഇലാ അന്നഹു യജിബു അൻ യുജ്മഅ അല സാനി അൽ മുഹസ്സനി ബൈന ജൽദി ലിൽ ആയത്തി വറജ്മി ലിസുന്നത്തി. ഇമാം അഹ്മദ് റഹിമഹുല്ലാ അവരുടെ വീക്ഷണത്തിൽ എന്താണ്? സാനി അൽ മുഹസ്സൻ, വിവാഹിതനായ പുരുഷൻ അല്ലെങ്കിൽ വിവാഹിതനായ സ്ത്രീ, വിവാഹിതയായ സ്ത്രീ ആണെങ്കിൽ അവർക്കിടയിൽ സംയോജിപ്പിക്കണമെന്ത്?
രണ്ട് ശിക്ഷയും വേണം. ബൈനൽ ജൽദി ലിൽ ആയത്തി, ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജൽദും വേണം, അടിയടിക്കും വേണം നൂറടി, പിന്നെ സുന്നത്ത് നബിചര്യയുടെ അടിസ്ഥാനത്തിൽ റജ്മും വേണം. അതിനവർ തെളിവ് പറയുന്നത് എന്താണ്? മാ റുവിയ അൻ അമീറുൽ മുഅ്മിനീൻ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്നഹു ലമ്മാ ഉതിയ ബിശുറാഹ, ശുറാഹത്തിനെ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അടുത്ത് കൊണ്ടുവന്നപ്പോൾ വകാനത്ത് ഖദ് സനത് വഹിയ മുഹസ്റത്തുൻ, അവർ വിവാഹിതയായ വ്യഭിചരിച്ച സ്ത്രീയായിരുന്നു. ഫജലദഹ യൗമൽ ഖമീസ്, അദ്ദേഹം എന്ത് ചെയ്തു? വ്യാഴാഴ്ച ദിവസം അവരെ നൂറടി അടിച്ചു. വറജമഹ യൗമൽ ജുമഅ, വെള്ളിയാഴ്ച ദിവസം എറിഞ്ഞു കൊല്ലുകയും ചെയ്തു. ഫഖാല, എന്നിട്ട് അവർ പറഞ്ഞത് ജലത്തുഹ ബി കിതാബില്ല, അള്ളാഹുവിൻ്റെ കിതാബ് പ്രകാരം ഞാൻ അവരെ ജൽദ് അടിച്ചു. വറജംതുഹ ബി സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പ്രകാരം ഞാൻ അവരെ എറിയുകയും ചെയ്തു എന്ന്. وقد روي الإمام أحمد وأهل السنن الأربعة ومسلم من حديث قتادة عن الحسن عن حطان بن عبد الله الرقاشي عن عبادة بن صامت قال قال رسول الله صلى الله عليه وسلم، الله الرسول صلى الله عليه وسلم പറയുന്നത് ഉബാദത്ത് ബിൻ സാമിത്ത് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് സ്വഹീഹ് ഹദീസ് തന്നെയാണ്. ഖുദു അന്നി ഖുദു അന്നി, നിങ്ങൾ എന്നിൽ നിന്ന് മുറുകെ പിടിക്കുക, എടുക്കുക, വിധി മനസ്സിലാക്കുക. ഖദ് ജഅല അല്ലാഹു ലഹുന്ന സബീല, നിങ്ങൾക്ക് അല്ലാഹു മാർഗം നിശ്ചയിച്ചിരിക്കുന്നു. അൽ ബിബ്കിറു ബിൽ ബിക്രി, കന്യക അല്ലെങ്കിൽ വിവാഹ അവിവാഹിതരായ സ്ത്രീയാട്ടെ പുരുഷനാട്ടെ, അവൻ അവിവാഹിതനായ സ്ത്രീയുമായി പുരുഷനുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ ഇത് അവർ വ്യഭിചരിച്ചാൽ ജൽദു മിഅത്തിൻ വതഗ്രീബു ആമിൻ, നൂറ് അടിയും എന്താണ് ഒരു വർഷം നാട് കടത്തലുമാണ്. വസയ്യബ് സയ്യിബ് ജൽദു മിഅത്തിൻ വറജം, എന്നാൽ വിവാഹിതരാ വിവാഹിതരാണെങ്കിൽ എങ്ങനെ നൂറ് അടിയും എറിഞ്ഞു കൊല്ലലുമാണ്. പക്ഷേ ഈ ഹദീസ് മുമ്പുണ്ടായിരുന്നതായിരിക്കും ഒരു പക്ഷേ, അതിൻ്റെ അതിൻ്റെ റജമ മാത്രമാണ് മതി എന്നതാണ് പിന്നെ കൂടുതൽ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി മുഴുവൻ നാല്. വഖൗലുഹു തആല, അല്ലാഹുവിന്റെ വചനം, വലാ തഅഖുദുകും ബിഹിമാ റഅഫത്തും ഫീ ദീനില്ലാഹ്, അള്ളാഹുവിൻ്റെ ദീനിൽ നിങ്ങൾ അവരോട് കൃപ കാണിക്കണ്ട. ഈ അടിക്കുമ്പോഴേ അതിൽ അടിക്കുന്ന വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, കൃപ കാണിക്കേണ്ടതില്ല, നിങ്ങളെ കൃപ പിടികൂടേണ്ട, ദയ പിടികൂടേണ്ട എന്ന്. എന്ന് പറഞ്ഞാൽ ഐ അതായത് ഫി ഹുക്കുമില്ല, അള്ളാഹുവിൻ്റെ വിധിയിൽ എന്നാണ് അർത്ഥം. ഫി ദീനിൽ അവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഐ അതായത് ലാ തർജുമുഹുമാ വത്തർഅഫു ബിഹിമാ ഫി ശറഇല്ല, അവരെ നിങ്ങൾ എറിഞ്ഞ് എറിഞ്ഞു കൊല്ലരുത്. വത്തർഅഫു ബിഹിമാ ഫി ശറഇല്ല, ശറഇൽ അള്ളാഹുവിൻ്റെ ശറഇൽ നിങ്ങൾ അവരോട് എന്ത് ചെയ്യരുത്, പിന്നെ എന്ത് വേണ്ട, റഅഫത്ത് വേണ്ട, ദയ വേണ്ട. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എറിഞ്ഞാൽ കൊന്നിട്ട് ഏ അതായിരിക്കും അത്. ഇതൊക്കെ ഓരോ അഭിപ്രായങ്ങളാണ്, വിശദീകരണങ്ങളാണ്. ഏഹ് വലൈസൽ മൻഹിയു അൻഹു റിഫത്തു റഫത്തു അത്വബീഇയ്യത്തു, ത്വബീഇയ്യായ നാച്ചുറലായിട്ടുള്ള, ത്വബീഇയ്യ എന്നാൽ നാച്ചുറൽ, പ്രകൃതി, നമുക്ക് സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന് ഒരാളെ എറിഞ്ഞു അടിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ദയ ഉണ്ടാവും, ഒരു കാരുണ്യം ഉണ്ടാവും. അപ്പം അതല്ല, അതുണ്ടാകാൻ പാടില്ല എന്നല്ല അതിനർത്ഥം. ആ കാരണം കൊണ്ട് എന്ത് ചെയ്യരുത്? അലാ ഇഖാമത്തിൽ ഹദ്ദി, ഹദ്ദ് നടപ്പാക്കുന്ന വിഷയത്തിൽ, ഹദ്ദ് നടപ്പാക്കുമ്പം അത് കാണുമ്പോൾ അല്ലെങ്കിൽ നടപ്പാക്കുന്ന ആൾക്ക് ആ ഒരു ദയം തോന്നാൻ പാടില്ല എന്നല്ല അർത്ഥം. പിന്നെന്താണ്? ഇന്നമാ ഹിയ റഫത്തു അല്ലത്തി തഹ്മിലുൽ ഹാക്കിം അലാ തർക്കിൽ ഹദ്ദി ഫലാ യജൂസു ദാലിക് ഫലാ യജൂസു ദാലിക്. അതായത് ഹാക്കിം വിധി നടപ്പാ ജഡ്ജി വിധി നടപ്പാക്കുന്നിടത്ത് എന്ത് ചെയ്യാൻ പാടില്ല, അവിടെ ഒരു ദയ തോന്നിയിട്ട് വിധി ഒഴിവാക്കാൻ പാടില്ല. അങ്ങനെ വിധി ഒഴിവാക്കൽ, വിധി നടപ്പാക്കാതിരിക്കൽ ഫലാ യജൂസു ദാലിക്, അത് അനുവദനീയമല്ല. അപ്പോൾ ഇത് ഇത്രയും ഗൗരവതരമായിട്ടുള്ളൊരു വിഷയമാണ്, കുടുംബ ബന്ധങ്ങളൊക്കെ താറുമാറാക്കുന്നൊരു വിഷയമാണ്, അരാജകത്വം സമൂഹത്തിൽ ഉണ്ടാക്കുന്നൊരു വിഷയമാണ്. അപ്പം അതിൻ്റെ ഗൗരവം എത്രമാത്രം ഉണ്ടാകുമ്പോഴാണ് അത് സമൂഹത്തിന് ബോധ്യപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള ശിക്ഷ നടപ്പാക്കുന്ന ഒരു സമൂഹത്തിൽ എന്തുണ്ടാവില്ല, വ്യഭിചാരം വ്യാപകമാവുക ഇല്ല എന്നതാണ്. ഖാല മുജാഹിദ്, മുജാഹിദ് എന്നവർ പറഞ്ഞു, വലാ തഖുദുക്കും ബിഹിമാ റഫത്തുൻ ഫി ദീനില്ലാഹ് ഖാല ഇഖാമത്തുൽ ഹുദൂദി. മുജാഹിദ് എന്നവർ പറയാം, ഈ ഹദ്ദ് നടപ്പാക്കൽ ഇദാ റുഫിഅത് ഇല സുൽത്താൻ, അധികാരിയിലേക്ക്, അമീറിലേക്ക്, ഭരണാധികാരിയിലേക്ക് അത് ഉയർത്തപ്പെട്ടാൽ, ഭരണാധികാരിയുടെ അടുത്ത് എത്തി വിഷയം എങ്കിൽ ഫതുഖാമു വലാ തുഅത്തലു, അയാൾ എന്ത് ചെയ്യണം? അത് നടപ്പാക്കണം, അവിടെ സ്റ്റോപ്പ് ചെയ്യരുത്, അവിടെ പിന്നെ എന്ത് ചെയ്യരുത്, അത് വൈകിപ്പിക്കണ്ട. വകദാ റുവിയ അൻ സഈദ് ഇബ്നു ജുബൈർ വ അതാ ഇബ്നു അബി റബാഹ്, അവരൊക്കെ അഭിപ്രായം പറഞ്ഞു. അതാണ് അവിടെ റഫത്ത് കാണിക്കരുത് എന്ന് പറഞ്ഞ ഉദ്ദേശം. അതല്ലാതെ ഇത് കാണുമ്പോൾ അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ആ പിന്നെ അടിക്കപ്പെടുന്ന വ്യക്തിയോട്, അടി കിട്ടുന്ന വ്യക്തിയോട് ദയോ കാരുണ്യമോ ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥമല്ല. മറ്റൊന്ന് ശ്രദ്ധിക്കുക, വഖദ് ജാ ഫിൽ ഹദീസ്, ഹദീസിൽ വന്നിട്ടുണ്ട്, തആഫഉ അൽ ഹുദൂദ ഫീമാ ബൈനക്കും ഫമാ ബലഗനി മിൻ ഹദ്ദിൻ ഫഖദ് വജബ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, തആഫഉ അൽ ഹുദൂദ ഫീമാ ബൈനക്കും, നിങ്ങൾക്കിടയിൽ നിങ്ങൾ ഹദ്ദുകളെ എന്ത് ചെയ്യുക, നിങ്ങൾ മാപ്പാക്കുക, പരസ്പരം നിങ്ങൾ മാപ്പാക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മാപ്പാക്കുക എന്ന് പറഞ്ഞാൽ ഹദ്ദുള്ള ഇത്ര ഗൗരവതരമായിട്ടുള്ള സിനക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഗൗരവതരമായിട്ടുള്ള ശിക്ഷയാണ്. അത് നിങ്ങൾ കണ്ടാൽ, നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ സഹോദരനിൽ നിന്ന്, സഹോദരിയിൽ നിന്ന്, നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന് അങ്ങനെ കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, അത് നിങ്ങൾ നിങ്ങൾക്കിടയിൽ തന്നെ എന്ത് ചെയ്യുക, മാപ്പാക്കുക, വിട്ടു പൊറുക്കുക. ഏഹ് അത് അവർക്ക് ഉപദേശം കൊടുക്കണം, അവരോട് തൗബ ചെയ്യാൻ പറയണം, അള്ളാഹുവിനോട് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങാൻ പറയണം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണ്ട, പരമാവധി അതിൻ്റെ അടുത്തേക്ക് എത്തിക്കണ്ട, നബിൻ്റെ അടുത്തേക്ക് എത്തിക്കണ്ട, എത്തിക്കേണ്ടതില്ല, എത്തിക്കാൻ പാടില്ല എന്നല്ല, എത്തിക്കേണ്ടതില്ല. ഏഹ് അങ്ങനെ എത്തിക്കണം എന്നില്ല.
എന്താണ് ഫമാ ബലഗനി മിൻ ഹദ്ദിൻ, അപ്പം ഹദ്ദുള്ള ഒരു കാര്യം, ഇങ്ങനെ ഒരു ശിക്ഷ, ഒരു കുറ്റകരമായ ഒരു കാര്യം എൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ജഡ്ജി എന്ന നിലക്ക് നബിക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഫഖദ് വജബ, അപ്പോൾ നിർബന്ധമാകും, ഹദ്ദ് നടപ്പാക്കൽ എനിക്ക് നിർബന്ധമാകും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് എത്തിക്കണ്ട ഏ എന്ന്. വഖൗലുഹു തആല ഇൻ കുൻതും തുഅ്മിനൂന ബില്ലാഹി വൽ ബിൽ യൗമി വൽ യൗമിൽ ആഖിർ, നിങ്ങൾ അള്ളാഹുവിനെ അന്ത്യനാളിൽ വിശ്വസിക്കുകയാണെങ്കിൽ, വിശ്വസിക്കുന്നെങ്കിൽ എന്ന് പറഞ്ഞേ, ഐ ഫഫ്അലു ദാലിക, നിങ്ങളത് പ്രകാരം പ്രവർത്തിക്കുക. വഅഖീമുൽ ഹുദൂദ, ഹുദൂദ് നടപ്പാക്കുക. ഈ ഹദ്ദ് നടപ്പാക്കൽ ആരാ? ഇസ്ലാമിക ഭരണാധികാരത്തിന് കീഴിലായിരിക്കണം, അല്ലാതെ വ്യക്തികൾക്ക് നടപ്പാക്കാൻ പറ്റില്ല, ഏതെങ്കിലും സംഘങ്ങൾക്ക് നടപ്പാക്കാൻ പറ്റില്ല. ഇസ്ലാമിക ഭരണകൂടമായിരിക്കണം. ഇന്നിപ്പോൾ നിലവിൽ അങ്ങനെ സംവിധാനം ഉണ്ടോ? ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് പറയാം, എന്നാൽ പൂർണ്ണ തോതിലുണ്ടോ അള്ളാഹു ആലം. എന്നാലും ഇസ്ലാമിക ഭരണകൂടങ്ങളുണ്ട്. ശരി, അപ്പോൾ അങ്ങനെ ഹദ്ദ് നടപ്പാക്കാനുള്ള അധികാരം ആർക്കാണ്? ഇസ്ലാമിക ഭരണകൂടത്തിലെ ഗവൺമെൻറ്റിനാണ്, സുൽത്താൻ, ഖാദി, ഏഹ് അതിന് നിശ്ചയിക്കപ്പെട്ട ആളുകൾക്കാണ്. അല്ലാതെ വ്യക്തികൾ നടപ്പാക്കാൻ പറ്റില്ല. അങ്ങനെയാകുമ്പോൾ അരാജകത്വമായിരിക്കും. കാരണം നടപ്പാ ചെയ്യാത്തവർ എന്ത് ചെയ്യും? ചെയ്തു എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞു കൊല്ലാലോ. അങ്ങനെയൊക്കെ നമ്മൾ വാർത്തകൾ കാണാറുണ്ട് അല്ലേ? അല്ലാതെ ഏതെങ്കിലും ഒരു സംഘം, ഒരു സംഘടനയൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഇത്. ഏഹ് അങ്ങനെ നിയമം കയ്യിലെടുക്കാൻ പറ്റില്ല. ക്രിമിനൽ നിയമങ്ങൾ അതെന്താണ്, അതിന് ഒരു ചിട്ടയും വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പ്രകാരം നിയമപ്രകാരം ചെയ്യാൻ പാടുള്ളൂ. അതല്ലാതെ വ്യക്തികൾ നിയമം കയ്യിലെടുക്കുക. അപ്പം നമ്മുടെ രാജ്യത്താണെങ്കിലും തന്നെ, നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ നിയമങ്ങൾ പിന്നെ എല്ലാവരും പോലീസാകാൻ പറ്റുമോ? ഏഹ് എല്ലാവരും ജഡ്ജിയും ആരാചാരമൊന്നും ആകാൻ പറ്റില്ല. ആ അതാണ്. അത് നിയമപ്രകാരം നിയമവ്യവസ്ഥ പ്രകാരമാണ് നീങ്ങുക. അതാണ് സിന ചെയ്തവരുടെ പേരിൽ നിങ്ങൾ ഹദ്ദുകൾ നടപ്പാക്കുക. ഹദ്ദുകൾ നടപ്പാക്കാൻ എല്ലാവരും കൂടി ഹദ്ദ് നടപ്പാക്കാൻ നല്ലതെന്ന് മനസ്സിലാക്കാം കേട്ടോ. Then വശദ്ദിദു അലൈഹി ളർബ, ശക്തിയായ അടിയടിക്കുക. വലാക്കിൻ പക്ഷേ ലൈസ മുബർരിഹൻ, എന്താ മുബർരിജൻ അർത്ഥം കൊടുത്തിരിക്കുന്നത് ലിയർത്തദിഅ ഹുവ വമൻ യസ്നഉ മിസ്ലഹു ബിദാലിക് എന്ന് പറഞ്ഞാൽ വളരെയധികം ഭീതിപ്പെടുത്തുന്ന രൂപത്തിൽ ഭയങ്കരമായിട്ട് പൊട്ടി ഏഹ് മുറിവാകുന്ന രൂപത്തിലല്ല, അങ്ങനെയല്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം ആശയം. വഖദ് ജാഅ ഫിൽ മുസ്നദ് അൻ ബഅദി സ്വഹാബത്തി അന്നഹു ഖാൽ, സഹാബികളിൽ ഒരാൾ പറഞ്ഞതായിട്ട് മുസ്നദ് വന്നിട്ടിരിക്കുന്ന ഒരു ഹദീസ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി ലഅദ്ബഹു ശാത വഅന അർഹമുഹ, ഞാൻ ആടിനെ അറുക്കുമ്പോൾ എനിക്കതിനോട് ദയ കരുണ തോന്നുന്നു, ആടിനെ അറുക്കുമ്പോൾ എനിക്ക് സഹതാപം തോന്നാറുണ്ട് എന്ന്. അപ്പോൾ ഫഖാൽ, അപ്പോൾ നബി പറഞ്ഞു, വലക ഫീ ദാലിക അജ്ർ, അതിൽ നിനക്ക് കൂലിയുണ്ട്. ആ തോന്നുന്നതിൽ നിനക്ക്, ആ റഹ്മത്ത് തോന്നുന്നതിൽ നിനക്ക് എന്തുണ്ട്? ഒരു കൂലിയുണ്ട്.
കൂലിയുണ്ട്.
അപ്പോൾ ആടിനെ അറുക്കുകയെന്നുണ്ടെങ്കിലും നമ്മൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് ആടിനെ അറുക്കുന്നത്, വെറുതെ അറുക്കാൻ പാടില്ലല്ലോ, ഒരു ജീവിയെ കൊല്ലാൻ പാടില്ല. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇറച്ചിക്ക് വേണ്ടിയിട്ട് അറുക്കുമ്പം ആ കത്തി നല്ല മൂർച്ചയുള്ളതായിരിക്കണം, പെട്ടെന്ന് അറക്കാം. അല്ലാതെ അതിനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് അവിടെ ഇവിടെയും പിന്നെ കാലൊന്ന് മുറിച്ചുക, പിന്നെ കൈയൊന്ന് മുറിച്ചുക, അങ്ങനെ പറ്റില്ല. അതിനെ കുറേ സമയം വേദനിപ്പിച്ചിരിക്കാൻ പറ്റില്ല. പെട്ടെന്ന് എന്ത് ചെയ്യണം? അറവ് തീർക്കണം. എന്തായാലും അതൊരു ഒരു ദിവസം മരിക്കും അല്ലേ? അപ്പോൾ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജീവികളെ ഒക്കെ സൃഷ്ടിച്ചിട്ടുള്ളത് മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? ഏഹ് അള്ളാഹുവിൻ്റെ പദ്ധതി പ്ലാനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ്. അവർക്ക് അതോടുകൂടി എന്താണ് അവസാനിക്കുകയാണ്. ഏഹ് പരലോകത്തവർക്ക് ശിക്ഷയില്ല, ഒന്നുമില്ല. ഏഹ് ജസ്റ്റ് ഒരുമിച്ച് കൂടുമ്പോൾ അവർ വീണ്ടും എന്ത് ചെയ്യും? മണ്ണാകാൻ പറയും, മണ്ണാവും, അത്രേ ഉള്ളൂ. നമ്മെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തില്ല, നരകോ സ്വർഗമൊന്നും വിഷയങ്ങളൊന്നുമില്ല. ഏഹ് മനസ്സിലായില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ പദ്ധതികളാണ് ഇതൊക്കെ. ഓക്കെ, ഇനി അടുത്ത് നോക്കിക്കോ. പിന്നെ ഈ കൗലുഹു താല എന്ന് പറഞ്ഞിട്ട് എഴുതിയതിൽ ആ ആയത്ത് വിട്ടു എന്ന് തോന്നുന്നു. അതായത് ഒരു മുഅ്മിനീങ്ങൾ വല്യഷ്ഹദ് അദാബഹുമ ത്വാഇഫത്തും മിനൽ മുഅ്മിനീൻ എന്നാണ് കേട്ടോ. ഏഹ് താഴുണ്ട്. അവർ രണ്ടുപേരുടെയും ഈ ശിക്ഷ സത്യവിശ്വാസികളിൽ ഒരു സംഘം കാണുകയും സാക്ഷിയാവുകയും ചെയ്യട്ടെ. അവർ ഈ അടിക്കുന്ന രംഗം ഏഹ് അത് സത്യവിശ്വാസികളിൽ ഒരു സംഘം സാക്ഷിയാവുകയും ചെയ്യട്ടെ, കാണുകയും ചെയ്യട്ടെ. എന്തിനാണത്? ഹാദാ ഫീ, ഇതിലുണ്ട് തൻകീലുൽ ലിസാനിയി ഇതാ ജുലിദ ബി ഹദറത്തിൻ നാസ്, ജനമധ്യത്തിൽ അവർ അടിക്കപ്പെടുമ്പോൾ അവർ നിന്ദിതരാകും, ആക്ഷേപാർഹരാകും എന്നതാണ്. അപ്പോൾ അവർ വീണ്ടും ആ പ്രവൃത്തി ചെയ്യാൻ സാധ്യതയില്ല. ഏഹ് മനസ്സിലായില്ലേ? ഫഇന്ന ദാലിക യകൂനു അബ്ലഅ ഫീ സജ്രിഹിമ വഅൻജഅ വഅൻജഅ ഫീ റിദ്ഇഹിമ. അവർ അതിൽ നിന്ന് ഡിറ്റർ ചെയ്ത് നിൽക്കുക, വിട്ടു നിൽക്കാൻ അതിന് കൂടുതൽ ഇഫക്റ്റീവ്, ഫലപ്രദമാകും. ഇത് അവർ മാത്രമല്ല, ഇത് കാണുന്ന ആൾക്കാരും. ഖാല ഫഇന്ന ദാലിക തഖ്രിയൻ വതൗബീഖൻ വഫളീഹത്തൻ ഇദാ കാന അന്നാസു ഹുദൂറ. ജനങ്ങൾ ഹാജരായിട്ടുള്ളപ്പോഴാകുമ്പോൾ അത് തൗബീഖ്, അവർക്കൊരു നിന്ദ്യതയാണ്, ഏഹ് അവർക്കൊരു ഫളീഹത്താണ്, അവർക്കൊരു മാനക്കേടാണ്. ഏഹ് അപ്പം ഇത് കാണുന്ന ജനങ്ങൾക്കും അതിൽ നിന്ന് എന്താണ് ഒരു നക്കാൽ, ഒരു മാതൃകയാണ്, ഗുണപാഠമാണ്. അപ്പോൾ ജനങ്ങൾ അത്തരം പ്രവൃത്തികളിലേക്ക് പോവാതിരുന്നു എന്നതാണ്. ഖാല ഹസൻ ബസ്രി ഫി ഖൗലിഹി വലയഷ്ഹദ് അദാബഹുമാ ത്വായിഫത്തുൻ മിനൽ മുഅ്മിനീൻ. സത്യവിശ്വാസികളുടെ ഒരു സംഘം അവരുടെ ഈ അദാബ് ശിക്ഷ കാണട്ടെ, സാക്ഷിയാവട്ടെ എന്ന് പറഞ്ഞൊരു ആശയം യാതൊരു അലാനിയത്തിൻ പരസ്യമായിട്ടായിരിക്കണം എന്നർത്ഥം. രഹസ്യമായിട്ട് നടപ്പാക്കലല്ല ഈ ശിക്ഷ, പരസ്യമായിട്ട് നടപ്പാക്കണം എന്നർത്ഥം. ഓക്കെ, ജസാക്കുമുല്ലാഹു ഖൈറ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സാധാരണക്കാർക്ക് കിതാബുകൾ ഓതി പഠിക്കാൻ AL KITHAB വാട്സപ്പ് ഗ്രൂപ്പിൽ അവസരം. ഇപ്പോൾ നടക്കുന്ന സബക്ക് സൂറത്തുന്നൂറിന്റെയും അൽ ആയില മുതൽ അന്നാസ് വരെയുള്ള സൂറത്തുകളുടെയും തഫ്സീർ ഇബ്നുകസീർ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകളാണ്. സ്ത്രീകൾക്ക് പ്രത്യേകമായി AL KITHAB ലേഡീസ് വിങ്ങും കുട്ടികൾക്ക് AL KITHAB മദ്രസ ഗ്രൂപ്പും നിലവിലുണ്ട്. AL KITHAB ഗ്രൂപ്പിൽ ചേരുന്നവർക്ക് AL KITHAB ചോദ്യോത്തര ഗ്രൂപ്പിലും അവസരം. AL KITHAB ഗ്രൂപ്പിൽ ചേരാൻ എൺപത്തി എട്ട് നാൽപ്പത്തി എട്ട് എഴുപത്തി എട്ട് എഴുപത്തി ഏഴ് പൂജ്യം ആറ് എന്ന നമ്പറിലേക്ക് സന്ദേശം അയക്കുക.
ഏത് ഗ്രൂപ്പിലേക്കെന്ന് പ്രത്യേകം അറിയിക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.